D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി പതിനാറ് വെള്ളി. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ State Bank of India A T M ഇടപാടുകൾക്കുള്ള ഫീസുകൾക്ക് പിന്നാലെ I M P S, അതായത് ഇമ്മീഡിയറ്റ് പേയ്മെൻറ്റ് സർവീസ് വഴിയുള്ള പണമിടപാടുകളുടെ സേവന നിരക്കുകളും ഉയർത്തി പരിഷ്കരിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പതിനഞ്ച് മുതൽ പുതിയ നിരക്കുകൾ പ്രാബല്യത്തിൽ വരും. I M P S സാധാരണയായി ഇൻസ്റ്റന്റ് ഫണ്ട് ട്രാൻസ്ഫറുകൾക്കാണ് ഉപയോഗിക്കുന്നത്. യു പി ഐയുടെ പരിധിക്ക് പുറത്തുള്ള ഇടപാടുകൾക്കോ യു പി ഐ സേവനങ്ങൾ തടസ്സപ്പെടുമ്പോഴോ ആണ് ഉപയോഗിക്കുന്നത്. പുതിയ മാറ്റങ്ങൾ പ്രധാനമായും ബാധിക്കുന്നത് ഓൺലൈൻ വഴിയുള്ള ഉയർന്ന തുകയുടെ ഇടപാടുകളെയാണ്. ഇരുപത്തയ്യായിരം രൂപ വരെയുള്ള online I M P S കൈമാറ്റങ്ങൾ സൗജന്യമായി തുടരും. എന്നാൽ അതിനു മുകളിലുള്ള തുകകൾക്ക് ഇനി മുതൽ നിശ്ചിത ചാർജ് നൽകേണ്ടി വരും. അടുത്ത അറിയിപ്പ്, കേരളത്തിൽ എസ് ഐ ആർ കരട് പട്ടികയിൽ നിന്ന് പുറത്തായവർക്ക് രേഖകൾ സമർപ്പിക്കാൻ രണ്ടാഴ്ച കൂടി സുപ്രീം കോടതി സമയം അനുവദിച്ചിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷന് കോടതി നിർദ്ദേശം നൽകി. കരട് പട്ടികയിൽ നിന്ന് പുറത്തായവരുടെ പേര് വിവരങ്ങൾ തദ്ദേശ സ്ഥാപനങ്ങളിൽ പ്രദർശിപ്പിക്കാനും കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽപ്പെട്ട, അതായത് മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി മതവിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ജോസഫ് മുണ്ടശ്ശേരി സ്കോളർഷിപ്പിനായി ഇപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. S S L C, plus two തലങ്ങളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് ലഭിച്ചവർക്കും ഡിഗ്രിക്ക് എൺപത് ശതമാനവും പി ജിക്ക് എഴുപത്തി അഞ്ച് ശതമാനവും മാർക്ക് നേടിയവർക്കും അപേക്ഷിക്കാം. സ്കൂൾ തലത്തിൽ പതിനായിരം രൂപയും ഉന്നത വിദ്യാഭ്യാസ തലത്തിൽ പതിനയ്യായിരം രൂപയുമാണ് ക്യാഷ് അവാർഡ് ലഭിക്കുന്നത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ജനുവരി ഇരുപതാണ്. അടുത്ത അറിയിപ്പ്, പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന ഗുണഭോക്താക്കൾക്ക് സിലിണ്ടറിന് മുന്നൂറ് രൂപ സബ്സിഡി ലഭിക്കും. വർഷത്തിൽ ഒൻപത് സിലിണ്ടറുകൾക്ക് വരെയാണ് ഈ ആനുകൂല്യം ലഭിക്കുക. ഈ ആനുകൂല്യം തുടർച്ചയായി ലഭിക്കുന്നതിന് മാർച്ച് മുപ്പതിനകം ഇ കെ വൈ സി പൂർത്തിയാക്കേണ്ടതുണ്ട്. A P L A A Y വിഭാഗത്തിലെ സ്ത്രീകളുടെ പേരിലുള്ള കണക്ഷനുകൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത്. അതിനാൽ മാർച്ച് മുപ്പതിനകം ഇ കെ വൈ സി ചെയ്യുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തൊന്ന് വരെ പെൻഷൻ അനുവദിക്കപ്പെട്ടവരിൽ ഇതുവരെ വരുമാന സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തിട്ടില്ലാത്ത ഏകദേശം മൂന്ന് ലക്ഷം ഗുണഭോക്താക്കളാണുള്ളത്. നിങ്ങൾ ഇതിനോടകം തന്നെ സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുണ്ടോ എന്നറിയാൻ സേവന പെൻഷൻ വെബ്സൈറ്റിലെ സ്റ്റാറ്റസ് പരിശോധിക്കുക. ഇതുവരെ രേഖകൾ സമർപ്പിക്കാത്തവർ അത് നൽകിയിട്ടില്ലെങ്കിൽ ഭാവിയിൽ പെൻഷൻ തടസ്സപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇത്തരത്തിൽ രേഖകൾ സമർപ്പിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മുപ്പത് വരെ സമയം ഇപ്പോൾ നീട്ടി നൽകിയിട്ടുണ്ട്. അതുവരെയും നിലവിലുള്ള പെൻഷൻ തടസ്സമില്ലാതെ ലഭിക്കുന്നതാണ്. കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയോ അതിനു മുകളിലോ ആണെങ്കിൽ പെൻഷൻ പദ്ധതിയിൽ നിന്ന് ഗുണഭോക്താക്കൾ പുറത്താക്കപ്പെടുന്നതാണ്. അതിനാൽ തന്നെ നിർദ്ദേശം ലഭിച്ചിട്ടുള്ളവരും അർഹരായവരും നിശ്ചിത സമയപരിധിക്കുള്ളിൽ തന്നെ രേഖകൾ സമർപ്പിക്കുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.